ഹായ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്റർ ബി എസ് സി സയൻസുകാർക്കുള്ള A E C one English Language Skills for Sciences എന്ന പുസ്തകത്തിലെ lesson number two, Above Pate Valley by Gary Snyder. ഇത് സുന്ദരമായ ഒരു കവിതയാണ്. ഈ കവിതയെപ്പറ്റി ഒരു ചെറിയ INTRO ആണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. ആരാണ് ഈ Gary Snyder? എന്താണ് ഈ Pate Valley? Above Pate Valley, Pate താഴ്വരയ്ക്ക് മുകളിൽ എന്ന ഈ കവിതയുടെ പ്രമേയം എന്താണ്? ഇതാണ് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. എന്താ ആദ്യം ആരാണ് ഈ Gary Snyder എന്നറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച Gary Snyder പ്രസിദ്ധനായ ഒരു അമേരിക്കൻ കവിയും ഉപന്യാസകാരനും പ്രഭാഷകനും പരിസ്ഥിതി പ്രവർത്തകനുമാണ്. ഇനി എന്താണ് ഈ പേറ്റ് വാലി? കാലിഫോർണിയയിലെ പ്രസിദ്ധമായ യോസെമിറ്റി നാഷണൽ പാർക്കിനുള്ളിലാണ് ഈ പേറ്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും വെല്ലുവിളി നിറഞ്ഞ മലമ്പാതകൾക്കും പേര് കേട്ടതാണ് ഇത്. പേറ്റ് വാലിയിലേക്ക് പോകാൻ നിരവധി മലമ്പാതകളുണ്ട്. അതിൽ പലതും വളരെ ദുർഘടം പിടിച്ചതാണ്. പ്രകൃതിയും പരിസ്ഥിതിയും ആസ്വദിക്കൽ, മലകയറ്റം, ട്രെക്കിംഗ് തുടങ്ങിയ അഡ്വഞ്ചർ ടൂറിസം ഇഷ്ടപ്പെടുന്നവരുടെ ഒരു പറുദീസയാണ് ഈ പ്രദേശം. ഉയർന്ന മലനിരകൾ, പുൽമേടുകൾ, വനങ്ങൾ, നദി, അങ്ങനെ വിവിധ തരം പ്രകൃതി ദൃശ്യങ്ങൾ ഈ പ്രദേശത്തുണ്ട്. കരടികൾ ഉൾപ്പെടെയുള്ള വന്യജീവികളെ കാൽനടയാത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. ഈ പ്രദേശത്തിന് ചരിത്രപരമായ പ്രാധാന്യവുമുണ്ട്. വളരെ കാലം മുൻപ് മുതൽ ഇവിടെ മനുഷ്യർ വരാറുള്ളതിൻ്റെ തെളിവുകൾ ഈ പ്രദേശത്ത് ധാരാളമായുണ്ട്. നമ്മുടെ കവി ഗാരി സ്നൈഡറിൻ്റെ ABOVE PATE Valley എന്ന കവിത ഈ പ്രദേശത്തെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ഇനി ABOVE PATE Valley, അതായത് പേറ്റ് താഴ്വരയ്ക്ക് മുകളിൽ എന്ന ഈ കവിതയുടെ പ്രമേയം എന്താണ് എന്ന് നോക്കാം. എന്താ? കാട്, ഏകാന്തത, എല്ലാ ജീവജാലങ്ങളുടെയും പരസ്പര ബന്ധം എന്നീ വിഷയങ്ങളെപ്പറ്റി ഗാഠമായി ചിന്തിക്കുന്ന അതിസുന്ദരമായ ഒരു ധ്യാനാത്മക കവിതയാണിത്. പ്രകൃതി ലോകത്തിൻ്റെ സൗന്ദര്യവും ശാന്തതയും ഈ കവിത നല്ല സുന്ദരമായി പകർത്തുന്നു. അതോടൊപ്പം ഭൂപ്രകൃതിയെ വ്യക്തമായി വിവരിക്കുകയും പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്യുന്നു. ദുഷ്കരമായ പരുക്കൻ ഭൂപ്രകൃതികളിലൂടെയുള്ള ഒരു പർവ്വതയാത്രയാണ് ഈ കവിതയിലൂടെ നമ്മുടെ Gary Snyder അവതരിപ്പിക്കുന്നത്. അങ്ങനെ തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ പുരാതന ചരിത്രവുമായി കവി ഇവിടെ നന്നായി സംയോജിപ്പിക്കുന്നു. മുൻകാല നാഗരികതകളുടെ അടയാളങ്ങൾ കവി അവിടെ കണ്ടെത്തുന്നുണ്ട് എന്നോർക്കണം. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യനും പ്രകൃതിയും കാലവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെപ്പറ്റി നല്ല ഒരു അന്വേഷണം നടത്തുന്നതായി ഈ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഈ കവിതയുടെ പ്രമേയം.
Thank you for watching this video. I will see you soon with another video. Until then, bye bye.